നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. പൂരം എന്ന് പറഞ്ഞാൽ മലയാളിക്ക് എന്നും ആവേശമാണ്. ബഹ്റൈനിൽ പൂരക്കാഴ്ച ഒരുക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. ബഹ്റൈൻ സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പൂരാഘോഷത്തിന്റെ വിശേഷങ്ങൾ. പ്രവാസി മലയാളികളുടെ ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത തൃശൂർ പൂരം ബഹ്റൈനിൽ ഒരുങ്ങുകയാണ്. തൃശൂർ സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും കൊണ്ടാടാറുള്ള തൃശൂർ പൂരത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്കാരം നടത്തുന്ന അഞ്ചാമത്തെ ആഘോഷമാണ് പൂരം. ഇത്തവണ അതാരി പാർക്ക് ഗ്രൗണ്ടിൽ വെച്ചായിരിക്കും പൂരം നടത്തുക. മെയ് പതിനേഴിന് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയായിരിക്കും തൃശൂർ പൂരം നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പതിവ് പോലെ ഈ വർഷവും നാട്ടിൽ നിന്നും പ്രശസ്ത വാദ്യ കലാകാരൻ കാഞ്ഞിലശ്ശേരി പത്മനാഭനും സംഘവും പൂരത്തിന്റെ മാറ്റുകൂട്ടുന്നതിനായി വാദ്യം ഒരുക്കുന്നതിനായി എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ ബഹ്റിൻ സോപാനം സന്തോഷ് കൈലാസിന്റെ നേതൃത്വത്തിൽ നൂറിൽ പരം വാദ്യ കലാകാരന്മാർ ഒന്നിച്ച് സമ്മേളിക്കുന്ന മേള സിംഫണിയും ഉണ്ടായിരിക്കുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. മുത്തുക്കുടകളും വെഞ്ചാമരവും ആലവട്ടവും നെറ്റിപ്പട്ടവുമായി ഇരു വിഭാഗങ്ങളിലായി ബഹ്റിൻ കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ പത്ത് ഗജവീരന്മാർ അണിനിരക്കുമ്പോൾ സാക്ഷാൽ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ ഒരുക്കുവാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൗരാണിക ശേഷിപ്പുകളിൽ ഇടം പിടിച്ചിട്ടുള്ള അമ്പലവും തൃശ്ശൂർ പൂരവും അതിന്റെ ആചാരമര്യാദകളും അതേപടി മലയാളി സമൂഹത്തിനും അനുഭവവേദ്യമാക്കുവാനാണ് സംസ്കാരയുടെ അംഗങ്ങൾ അശ്രാന്ത പരിശ്രമം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൂരത്തോടനുബന്ധിച്ച് പലവിധ വാണിഭങ്ങളും ഒരുക്കുന്നുണ്ട്. കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന ചടങ്ങിൽ കാവടിയാട്ടം, ചെറുപൂരങ്ങൾ, മഠത്തിൽ വരവ്, പഞ്ചവാദ്യം, ഇല ഇലഞ്ഞിത്തറമേളം, ഇരുന്നൂറിൽ പരം വർണ്ണക്കുടകളുമായി തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗക്കാരുടെ കുടമാറ്റം എന്നിവയും അതേപടി ഒരുക്കിയിട്ടുള്ളതായി ഭാരവാഹികൾ പറഞ്ഞു. പൂരം അവസാനിക്കുന്നത് ഡിജിറ്റൽ വെടിക്കെട്ടോടുകൂടിയായിരിക്കും. തൃശ്ശൂർ സംസ്കാരം ഒരുക്കുന്ന ഈ പൂരാഘോഷത്തിൽ പങ്കെടുക്കുവാനും ഈ ഉദ്യമത്തെ വിജയിപ്പിക്കുവാനും ബഹ്റൈനിലുള്ള ഓരോ മലയാളികളോടും അഭ്യർത്ഥിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. പ്രവേശനം സൗജന്യമായിരിക്കും. എല്ലാവരും അവരവർക്ക് അനുവദിച്ചിട്ടുള്ള വാഹന പാർക്കിങ്ങിൽ, ഡയറക്ഷൻ നൽകിയ പ്രകാരമുള്ള വാഹന പാർക്കിങ്ങിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് എത്തിച്ചേരണമെന്നാണ് ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. വാർത്താസമ്മേളനത്തിൽ സംസ്കാര founder committee convener Gopakumar, president M R Sugathan, secretary Vaishakh, Pooram general convener Joshi Guruvayur, മറ്റു ഫൗണ്ടർ കമ്മിറ്റി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, today's talk, supported by Al Hilal Hospitals and Medical Center. Available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents. We guarantee your satisfaction.